യെസ്, നമ്മൾ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. യെസ്, അതായത് ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് എവിടം വരെ എത്തി ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് എന്നാണ്. അതായത് ഒരു ദിവസം കൂടെ ബാക്കിയുണ്ട്. ആരൊക്കെ പുറത്തു പോകാൻ, അതായത് ഡേഞ്ചർ സോണിൽ ആരൊക്കെ, സേഫ് സോണിൽ ആരൊക്കെ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ എന്തായാലും ഇപ്പോൾ നമുക്ക് ആദ്യം തന്നെ സേഫ് സോണിലുള്ള രണ്ട് പേരുടെ പേര് പറയാം. ഇപ്പോൾ സേഫ് സോണിലുള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് ഷാനവാസും ആര്യനുമാണ്. എന്തായാലും അടുത്ത എന്താ മോഹൻലാലിൻ്റെ ഒരു വീക്കെൻഡ് എക്സ് എപ്പിസോഡിൽ ഇവർ രണ്ടുപേരും എന്തായാലും പുറത്താക്കാൻ പോകുന്നില്ല. എന്തായാലും ഇപ്പോൾ ഡേഞ്ചർ സോണിലുള്ളത് മൂന്ന് പേരാണ്. അക്ബർ, വേദലക്ഷ്മി, അതുപോലെ തന്നെ നെവിൻ. ഇവർ മൂന്ന് പേരുമാണ് ഡേഞ്ചർ സോണിൽ ഇപ്പോൾ ഉള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം. സോ എന്തായാലും നെവിൻ എലിമിനേറ്റ് ആകുമെന്നാണ് വിചാരിച്ചിരുന്നത്. ബട്ട് നെവിൻ ഇപ്പോൾ കയറി വരുന്നുണ്ട്. വേദലക്ഷ്മിയാണ് ആറാം സ്ഥാനത്തിരിക്കുന്നത്. സോ വേദലക്ഷ്മി പുറത്തു പോകാനാണ് എല്ലാ സാധ്യതകളൊന്നുമാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. സോ നെവിൻ നല്ലൊരു മത്സരാർത്ഥിയാണ്, അദ്ദേഹം പുറത്തു പോകരുതെന്നാണ് എൻ്റെ ആഗ്രഹം. എന്താ പറയുക, ബിഗ് ബോസ് കിരീടം വരെ അടിക്കാൻ കേപ്പബിളായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഫോർ മീ അനീഷ്, അനുമോൾ, നെവിൻ ഒക്കെയാണ് ആ ഒരു കിരീടം. സോ പിന്നെ ആര്യൻ, ഇവരെ ഇവർ നാല് പേരുമാണ് ആ ഒരു സോറി ആര്യനും അക്ബറും ഉണ്ട് കേട്ടോ. ഇവർ അഞ്ച് പേര്. അക്ബർ ഹൈലൈറ്റ് ആണ്. അക്ബർ അടിച്ചാൽ പൊളിയായിരിക്കും. കാരണം പുള്ളി വേറെ ലെവൽ പ്ലെയറാണ്. ഒരു ആക്ഷനില്ല, ഡ്രാമയില്ല. അതായത് അനീഷിനെ പോലെ ഓവറായിട്ട് അഭിനയിക്കില്ല പുള്ളി. അതുപോലെ തന്നെ അനീഷ്, അനുമോൾ ഇവരെയൊക്കെ പോലെ അഭിനയിക്കില്ല, ഡ്രാമയില്ല, ദേഷ്യമില്ല, കള്ളത്തരം അധികം കാണിക്കില്ല. സോ അക്ബറാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബിഗ് ബോസ് വിന്നറാകേണ്ടത്. പിന്നെ ബാക്കിയൊക്കെ P R teams Anumol, Aneesh, Shanavas ആ ഒരു രീതിയിൽ നിൽക്കും. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് അടുത്ത്.